പ്രിയപ്പെട്ടവരെ, നമ്മുടെ ALPS പുഴക്കാട്ടിരിയുടെ parliamentary election, school parliamentary election നമ്മൾ 29/7/2025 ചൊവ്വാഴ്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലേക്കുള്ള നോമിനേഷൻ 25/7/2025 വെള്ളിയാഴ്ച എല്ലാവരും എത്തിക്കണമെന്ന് അറിയിക്കുകയാണ്. വേണ്ട പ്രവർത്തനങ്ങൾ നമ്മൾ ഘട്ടം ഘട്ടങ്ങളായിട്ട് എല്ലാവരും ഏറ്റെടുത്ത് ചെയ്യണമെന്നുകൂടെ ഈ ഒരവസരത്തിൽ ഓർമ്മ.
നാണം മാറ്റണം, വേണ്ടി വന്നാൽ വായ പൊത്തി ഇലയെടുക്കണം. മാളൂര് കാണുമ്പോൾ നേരെ നിൽക്കണം, മേലൂര് കാല് തൊട്ട് തലയിൽ വെക്കണം. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. വാളെടുക്കണം, വലവിരിക്കണം, വേണ്ടിടത്ത് വേണ്ട പോലെ വാൾമടക്കണം. കൈനനയാതെ മീൻ പിടിക്കണം, മീൻ പിടിക്കണം, മീൻ പിടിക്കണം. മാനത്തുള്ളത് മനസ്സിൽ കാണണം, മനസ്സിൽ കാണണം, മനസ്സിൽ കാണണം. ആളറിയാതെ കാല് വരണം, ആരുമൽ ചിരി കൊണ്ട് കഴുത്തറുക്കണം. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. വാളെടുക്കണം, വലവിരിക്കണം, വേണ്ടിടത്ത് വേണ്ട പോലെ വാൾമടക്കണം. വേഷം കെട്ടണം, നാണം മാറ്റണം, വേണ്ടി വന്നാൽ വായ പൊത്തി ഇലയെടുക്കണം. നേരാ നേരത്ത് വാക്ക് മാറ്റണം, കാലുമാറണം, ചോട് മാറ്റണം. നാലാള് കൂടുമ്പോൾ കേറി നിൽക്കണം, ഓടിയെത്തണം, വീറു കാട്ടണം. ആളുന്ന തീയില് തിരിയെണ്ണ പാരണം, ആപത്തിൽ അവനാന്റെ തടി നോക്കണം. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. വാളെടുക്കണം, വലവിരിക്കണം, വേണ്ടിടത്ത് വേണ്ട പോലെ വാൾമടക്കണം. വേഷം കെട്ടണം, നാണം മാറ്റണം, വേണ്ടി വന്നാൽ വായ പൊത്തി ഇലയെടുക്കണം. മാളൂര് കാണുമ്പോൾ നേരെ നിൽക്കണം, മേലൂര് കാല് തൊട്ട് തലയിൽ വെക്കണം. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്.
ഞാൻ വിളിക്കട്ടെ, ആരായിരിക്കും? മുഹമ്മദ് ഫായിസ്. നമുക്ക് ആകെ 638 കുട്ടികളാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ 347, ചെറു വോട്ടല്ലോ, 347 വോട്ടോടുകൂടെ നമ്മുടെ മുഹമ്മദ് ഫായിസിനെ സ്കൂൾ ലീഡറായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്നെല്ലാവരും റെഡി, ലീഡർ വരൂ.
വലിയൊരു നന്ദി ഞാൻ അറിയിക്കുകയാണ്. എന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നമ്മുടെ സ്കൂളിന് വേണ്ടി ചെയ്തു തരുന്നതാണ്. കുട കുട മഴ വന്നാൽ പോപ്പിക്കുട.